സന്നിധാനത്ത് ഭക്തജന തിരക്കേറുന്നു. ദർശനത്തിനായി വലിയ ക്യൂ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും സുഗമമായി ദർശനം നടത്താനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. കാനനപാതയിൽ സഞ്ചാര നിയന്ത്രണം തുടരുകയാണ്. KC Unnikrishnan തയ്യാറാക്കിയ റിപ്പോർട്ട്.
സന്നിധാനത്ത് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ ദിവസം വലിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് മഴ കുറഞ്ഞെങ്കിൽ പോലും തിരക്ക് അല്പം കൂടിയൊരു സാഹചര്യമാണ് ഉള്ളത്. എങ്കിൽ പോലും സുഗമമായ ദർശനം സാധ്യമാക്കുക എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. വലിയ നിര എല്ലാം തന്നെ കാണാൻ കഴിയും ഭക്തജനങ്ങളുടെ. അതേസമയം തന്നെ അത് വലിയ രീതിയിൽ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അധിക നേരം ക്യൂവിൽ നിർത്താതെ അതോടൊപ്പം തന്നെ അവർക്ക് ചുക്ക് വെള്ളം അടക്കം വിതരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ക്രമീകരണങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ ആളുകളെ കടത്തിവിട്ട് നിമിഷനേരം കൊണ്ട് കടത്തിവിട്ട് ദർശനം സാധ്യമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് സന്നിധാനത്ത് ഉള്ളത്. അതോടൊപ്പം തന്നെ കാനനപാതയിലുള്ള സഞ്ചാരത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. മഴ ശക്തമായ സാഹചര്യത്തിലായിരുന്നു ആ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. അത് തുടരുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് വലിയ ഒരു വർധനവ് ഭക്തരുടെ എണ്ണത്തിൽ ഉണ്ടായി എന്നതാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ആ തിരക്ക് ഉണ്ടെങ്കിൽ പോലും അത് വലിയ രീതിയിൽ തന്നെ ആ ക്രമീകരണം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ അധിക നേരം വരിയിൽ നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ് ഈ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മഴ കുറഞ്ഞ സാഹചര്യമാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള തിരക്ക് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇനിയും കാണാൻ കഴിയുന്നത്. 26-നാണ് മണ്ഡലപൂജ നടക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച വലിയ തിരക്ക് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഞായറാഴ്ച തിരക്ക് കുറവായിരുന്നെങ്കിൽ പോലും തിങ്കളാഴ്ച, അതായത് ഇന്നലെ വലിയ രീതിയിൽ തിരക്ക് വർദ്ധിക്കുന്നൊരു സാഹചര്യമാണ് കാണാൻ കഴിഞ്ഞത്. മഴയുണ്ടായെങ്കിൽ പോലും അത് ദർശനത്തിനെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അതോടൊപ്പം തന്നെ ആളുകൾ വരിയിൽ കാത്തുനിന്ന് ദർശനം സാധ്യമാക്കി തൃപ്തിയോടെ മടങ്ങുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. എന്തായാലും ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് ഈ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഉള്ളതെന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. എല്ലായിടങ്ങളിലും ആളുകൾക്ക് ചുക്കുവെള്ളമടക്കം നൽകാനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നു. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള വഴിയിലും അതോടൊപ്പം തന്നെ ഈ നിര നിൽക്കുന്ന ഭാഗത്തെല്ലാം തന്നെ ഈ ചുക്കുവെള്ള വിതരണം വളരെ മികച്ച രീതിയിൽ തന്നെ നടക്കുന്നു. ചുക്കുവെള്ളവും അതോടൊപ്പം തന്നെ ബിസ്ക്കറ്റുമാണ് നൽകുന്നത്. ആ രീതിയിലാണ് ഈ ദേവസ്വം ബോർഡ് ക്രമീകരണം ഏർപ്പെടുത്തിയത്. സ്വാമിയുടെ പേരെങ്ങനെയാ?
വത്സൻ.
കണ്ണൂർ എവിടെ നിന്നാ വരുന്നത്?
മാലൂര്. മാലൂര്. ഇന്നലെ വന്നതാ. അതെ, രാവിലെ വന്ന്.
എന്തായാലും ആ രീതിയിൽ മികച്ച ഒരു ദർശനം സാധ്യമാക്കി ഒരു എല്ലാവർക്കും പൂർണ്ണ തൃപ്തിയോടെ മടങ്ങാനുള്ള സാഹചര്യമാണ് ഇവിടെ ദേവസ്വം ബോർഡും പോലീസ് അടക്കമുള്ള അധികാരികളും ഒരുക്കിയിട്ടുള്ളത്. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം KC Unnikrishnan, Sannidhanam.